ഗൈസ്, നമുക്കിന്ന് വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് കൂടുതൽ അറിയാം. അപ്പോൾ വിശുദ്ധ അന്തോണീസും ലില്ലി പൂക്കളും തമ്മിൽ ചെറിയൊരു കണക്ഷനുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അത് ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിനടുത്തുള്ള കോർസിക്ക എന്ന് പറഞ്ഞ പേരുള്ള ഒരു ദ്വീപിൽ ഫ്രാൻസിസ്കൻ സന്യാസികൾ താമസിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അവർ വിപ്ലവ സമയമാണല്ലോ, അതുകൊണ്ട് ആശ്രമം വിട്ടു പോകുന്നതിന് മുൻപ് ആശ്രമത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ, നമ്മുടെ അന്തോണീസ് പുണ്യാളന്റെ ഒരു തിരുസ്വരൂപം ഉണ്ടായിരുന്നു. അവിടെ ഒരു പിടി ലില്ലിപ്പൂക്കൾ സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ഈ ആശ്രമത്തെ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഫ്രഞ്ച് വിപ്ലവം എല്ലാം കഴിഞ്ഞു. ആ സന്യാസികൾ ആ ആശ്രമത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കണ്ടതെന്താണെന്നറിയോ? ചുറ്റുപാടും ആക്രമണത്തിൽ തകർപ്പെട്ടിരിക്കുന്നു. ഫുള്ള് ആശ്രമം മുഴുവനായിട്ടും ആശ്രമത്തിന് ചുറ്റും തകർക്കപ്പെട്ടിരുന്നെങ്കിലും ആശ്രമത്തിന് യാതൊരുവിധ കേടുപാടും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ആശ്രമ ദേവാലയം തുറന്നപ്പോൾ വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപത്തിന് മുൻപിൽ അന്ന് വെച്ചിരുന്ന ലില്ലിപ്പൂക്കൾ ഒരു വാട്ടവും കൂടാതെ അതുപോലെ തന്നെ ഇരിക്കുന്നു. ഓ പ്രൈസ് ഗോഡ്. ദേവാലയം മുഴുവൻ ലില്ലിപ്പൂക്കളുടെ സൗരഭ്യത്താൽ നിറഞ്ഞിരിക്കുന്നു. ഈ സംഭവത്തെ തുടർന്ന് ലെയോ 13-ാമൻ പാപ്പയാണ് വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപത്തിന് ലില്ലിപ്പൂക്കൾ കൂടെ ചേർത്ത് വയ്ക്കുവാൻ നിർദ്ദേശിച്ചത്. Okay, thank you. അടുത്ത ദിവസം അടുത്ത ഒരനുഭവമായിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ.